Hi, hello, welcome back. ഞാനിന്ന് വന്നിട്ടുള്ളത് ഞങ്ങളുടെ ഒരു evening routine വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വൈകിട്ടൊരു 3:30-ക്ക് ശേഷമുള്ളതാണ് ഞാൻ ഈ കാണിക്കുന്നത്. കുറേയൊന്നും എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഞാൻ തുണി സാധാരണ മഴയുള്ള സമയങ്ങളിൽ തുണി സ്റ്റാൻഡിൽ വിരിച്ച് വെക്കാറുള്ളത്. അപ്പം മഴയത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയൊന്നും വേണ്ട. ചായക്ക് വെച്ചിട്ടാണ് ഞാൻ വന്ന് തുണിയൊക്കെ മടക്കുന്നത്. തുണിയിൽ അവിടെ ഇവിടെയൊക്കെ ക്ലിപ്പ് കാണാം, അതൊക്കെ ലച്ചുവിൻ്റെ പണിയാണേ. അപ്പോൾ ചായയായി തുണി മടക്കി വെച്ചിട്ട് ഞാൻ പുറത്ത് വന്നിട്ട് ചായ കുടിച്ചപ്പോഴാണ് പാറു വരുന്നുണ്ട്. പാറു നിന്ന് യോഗ ഡേ ആയിരുന്നു. പാറുവിനെ ഏത് തൊട്ട് ഞാൻ അങ്ങോട്ട് സ്കൂളിൽ വിടുന്നുണ്ടായിരുന്നില്ല, കാരണം പനിയും ചുമയൊക്കെ ആയിരുന്നു. അങ്ങനെ ഇന്ന് യോഗ ഡേ ആയിട്ട് എന്തൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു, അതിന് പോയിട്ട് വരുവാണ്. പക്ഷെ അതിൻ്റെ അറിയാനുണ്ട് വീണ്ടും ചുമയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ അതുകൊണ്ടാണ് വൈറ്റ് യൂണിഫോമിൽ നിന്ന് പോയത്. പിന്നെ പാറുവിനെ ഫ്രഷാക്കി ചായയൊക്കെ കൊടുത്തപ്പോഴത്തേക്കും ലച്ചു ഉണർന്നു. ലച്ചുവിനും ചായയൊക്കെ കൊടുത്തു. പിന്നെ കുറച്ച് മൂശാട്ട ആയതുകൊണ്ട് കുറച്ച് വീഡിയോസൊന്നും എടുക്കാനൊത്തില്ല അവരുടെ. അതിനുശേഷം ഞാനും ഫ്രഷായിട്ട് വന്ന് ഇനി വിളക്ക് കത്തീരും ബാക്കി നമ്മുടെ രാത്രിയിലത്തേക്കുള്ള ഫുഡ് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഇനി വിളക്ക് കത്തിക്കാൻ പോകണം. അപ്പോൾ എൻ്റെ പുറകിന് പാറുവും ലച്ചുവും വരും. അപ്പോൾ പാറു എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അകത്തെന്തോ കളറടിക്കും എന്തോ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ആൾ വരാഞ്ഞത്. വിളക്ക് കത്തിക്കുകയാണെന്ന് അറിയുമ്പോൾ ഇപ്പോൾ ഓടി വരും. ലച്ചു കൂടെ കയറി. ഇനി ലച്ചുവും പാറും ചന്ദനത്തിരി കത്തിക്കലും പിന്നെ ലച്ചുവിൻ്റെ ഒക്കെ ഭസ്മം ഇടിയിലും പല ടൈപ്പിലുള്ള പ്രാർത്ഥനകളും ഒക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. പക്ഷെ അതൊന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. എന്നും വൈകിട്ട് ഞാനത് കത്തിച്ചു വെക്കും കേട്ടോ. കോൺ ഷേപ്പിൽ നമുക്ക് ഈ മണമുള്ളത് വാങ്ങാൻ കിട്ടുമല്ലോ. ഒരു പോസിറ്റീവ് വൈബാണ് നമുക്ക്. പിന്നെ വീട്ടിലാണെങ്കിൽ നല്ലൊരു സ്മെല്ലും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് എന്നുള്ളൊരു കാര്യമാണ്. പിന്നെ ഇനി രാത്രിയിലത്തേക്ക് പാറുവിനും ലച്ചുവിനും ഫ്രൈഡ് റൈസ് ആണ്. എഗ് ഫ്രൈഡ് റൈസ് ആണ്. ഒരു മുട്ട എടുക്കുന്നുള്ളൂ. അപ്പം അതിനുവേണ്ടി ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നു. അതിലേക്ക് ഉപ്പിട്ടു. തിളച്ച് വന്നപ്പം ഇനി അരിയും കഴുകി ഇടുവാണ്. അപ്പോഴത്തേക്ക് ലച്ചു വന്നു. ലച്ചുവിന് പിന്നെ ഞാൻ കുറച്ച് കപ്പലണ്ടി ഒരു പാത്രത്തിനകത്ത് ഇട്ട് കൊടുത്തു വിട്ടു. TV കാണുമെന്നും പറഞ്ഞ് പറഞ്ഞു വിട്ടു. പക്ഷേ ഈ ഒരു വീഡിയോ കാണുമ്പം പലർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളുള്ളവരൊക്കെ ആണെങ്കിൽ അവർ നമ്മൾ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും അതിനിടയ്ക്ക് എത്രയോ വെട്ടമാണ് വന്ന് അത് ചെയ്യണം, നമ്മൾ അവരുടെ കൂടെ കളിക്കണം എന്നൊക്കെ പറയുന്നത് ഈ ഒരു വീഡിയോയിൽ കാണാം. അപ്പോൾ എത്ര പേർക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് പറയുക കേട്ടോ, കമൻറ്റ് ചെയ്യണേ. ഇനി ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് ഞാൻ സവാള എടുത്തിട്ടുണ്ട്, പിന്നെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മുട്ടയും കൂടാണ് ചേർക്കുന്നത്. സാധാരണ ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പം കുറച്ച് വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് ചേർക്കും. അതൊരു നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. വെളുത്തുള്ളി ഇങ്ങനെ സൺഫ്ലവർ ഓയിലിൽ നല്ലപോലെ ഇങ്ങനെ ഫ്രൈ ആയി വരുന്നത് ആ ഒരു ഫ്ലേവർ, ഒരു ചൈനീസ് റെസിപ്പിയുടെ ഫ്ലേവർ നമുക്ക് കിട്ടും. അതേപോലെ തന്നെ ചൈനീസ് ഡിഷസ് അല്ലെങ്കിൽ ഫ്രൈഡ് റൈസ് പോലുള്ള ന്യൂഡിൽസ് ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കുമ്പം അല്പം നല്ലെണ്ണ ചേർക്കും. ഒരുപാടല്ല, ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഈ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടും. ചൈനീസ് ഫുഡിൻ്റെ ഫ്ലേവർ കിട്ടാൻ സഹായിക്കും. അരിയൊക്കെ അത്യാവശ്യം വെന്ത് വരുന്നുണ്ട്. പിന്നെ അച്ഛന് കഞ്ഞിയാണ്, അതിന് വേണ്ടിയിട്ട് പയറ് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്, ഗോതമ്പ് കഞ്ഞിയാണ്. പിന്നെ വെള്ളവും ഞാൻ ഈ ഒരു സമയത്ത് സന്ധ്യ സമയത്ത് അങ്ങ് തിളപ്പിച്ച് വെക്കും. പനിക്കൂർക്കയുടെ ഇലയിട്ടാണ് ഇന്ന് വെള്ളം തിളപ്പിക്കുന്നത്. മിക്ക ദിവസവും അങ്ങനെയാണ്. ചില ദിവസങ്ങളിൽ സർവ്വസുഗന്ധിയുടെ ഇലയും ഇടാറുണ്ട്.
ഇനി ഞാൻ ദോശ ചുടുന്നുണ്ട്. അപ്പം വൈകിട്ട് വന്നിട്ട് ചായയും ചിപ്സുമാണ് കഴിച്ചത്. വേറെ സ്നാക്സ് ഒന്നും എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. ലച്ചു ഉറങ്ങിയ സമയത്താണ് ഞാൻ വന്ന് ചായയൊക്കെ ഇട്ടത്. പക്ഷേ പാറു വന്നപ്പോഴത്തേക്കും അങ്ങ് ഉണരുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് വേറെ ഒന്നും ഉണ്ടാക്കാൻ പറ്റാഞ്ഞതുകൊണ്ട് ഞാൻ വന്ന പാടെ പാറുവിന് ഉപ്പേരിയും നട്ട്സും ചായയൊക്കെയാണ് കൊടുത്തത്. അപ്പോൾ ഞാൻ ഓർത്ത് ദോശമാവുണ്ട്. അപ്പോൾ 2 നെയ് റോസ്റ്റ്, നല്ല ക്രിസ്പി ദോശയാണ് അവർക്കിഷ്ടം, അതും കൊടുക്കാമെന്ന് കരുതി അങ്ങനെ 2 ദോശ ഇടുന്നുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ ഇതാ നല്ല മഴ പെയ്യാൻ തുടങ്ങി പുറത്ത്. ഇന്ന് ഫുൾ ഡേ മഴയായിരുന്നു. ഇടയ്ക്ക് ഇച്ചിരി വെയിൽ കണ്ടതേ ഉള്ളൂ, അല്ലാതെ മഴയായിരുന്നു. മഴയാകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, തുണി ഉണക്കും അതേപോലെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആകെ ബുദ്ധിമുട്ടാണ്. എല്ലാം നമ്മൾ ചെയ്താൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. അങ്ങനെ ദോശ ചുട്ടു. ഇനി ദോശ കൊടുക്കണം. എനിക്ക് പിന്നെ ഉച്ചക്കലത്തെ ചോറുണ്ട്, കുറച്ച് കൊഞ്ചു റോസ്റ്റ് പോലെ ഞാൻ വെച്ചിരുന്നു, അതും ഉണ്ട്. അപ്പോൾ പാറുവിന് ദോശയുടെ കൂടെ വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞാനൊരല്പം പഞ്ചസാരയും മുക്കിയിട്ടാണ് കൊടുത്തത്. ലച്ചു കറിയൊന്നും കൂട്ടത്തില്ല കേട്ടോ. നേരത്തെ സാമ്പാർ ചമ്മന്തിയൊക്കെ കഴിക്കുമായിരുന്നു, ഇപ്പോൾ അതെല്ലാം മടിയാണ്. അങ്ങനെ രണ്ടുപേർക്കും ദോശയൊക്കെ പിച്ച് കൊടുത്തു. ഇനി എനിക്ക് വിളക്കണച്ചിട്ടൊക്കെ വേണം ബാക്കി കുക്കിംഗ് ഫ്രൈഡ് റൈസ് ഇനി ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്.
ലച്ചു ഒന്ന്
കഞ്ഞിക്ക് ഓൾറെഡി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ കഞ്ഞി ആയിക്കോളും. ഇനി റൈസ് ഒന്ന്, ഇനി പാടൊന്നുമില്ല, റൈസ് ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. വെജിറ്റബിൾസ് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. പാറുവും ഈ ഒരു സമയത്ത് കുറച്ച് വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അവധിയാണല്ലോ, ടൈമുണ്ട്, എന്നാലും കുറേ ആക്ടിവിറ്റീസൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിനൊക്കെ വേണ്ടിയിട്ടിരുന്നു. ഇത് കഞ്ഞിയും ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട്, ഒന്നുകൂടെ ഒന്ന് വെന്ത് വന്നാൽ മതി. ഇനി ആ സമയത്ത് ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു പാൻ വെച്ചതിന് ശേഷം ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. ഇപ്പം ഞാൻ നല്ലെണ്ണയൊന്നും ചേർത്തില്ല, അത് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരുമ്പം ഉണ്ടാക്കുമ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ അതിലേക്ക് ആഡ് ചെയ്തിരുന്നത് സവാളയും ക്യാരറ്റുമാണ്. ക്യാപ്സിക്കം നമ്മൾ ലാസ്റ്റിലേക്ക് ആഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ വെന്തു പോവും. അപ്പോൾ ആ സമയത്ത് വീണ്ടും ലച്ചു വന്ന് അവളുടെ കൂടെ ബോൾ കളിക്കണം എന്നും പറഞ്ഞ് വന്നു. ഞാൻ ഒന്ന് രണ്ട് വട്ടമൊക്കെ ഇട്ടൊക്കെ കൊടുത്തു. പിന്നെ പിണങ്ങിപ്പോണി അവിടെ പോയി ഇരുന്ന് കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ വിളിക്കുവാണ്, ഇങ്ങനെ ക്യാച്ച് ചെയ്യാമെന്നൊക്കെ പറയുവാണ്.
വാ വാ വാ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അങ്ങ് ചെല്ലണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഇവിടെ കയറ്റിയിരുത്തി
രാത്രി എന്തോ ലച്ചുവിന് കഴിക്കാൻ? ഇതെന്തോ ഇത്?
ബാക്കി കുക്കിംഗ് ചെയ്യുകയാണ്. കാരണം എനിക്ക് വേറെ നിവർത്തിയില്ല, ഇത് ചെയ്ത് കൊടുക്കണ്ടേ അവർക്ക്.
ഫ്രൈഡ് റൈസ് പറഞ്ഞേ. ഫ്രൈഡ് റൈസ് വേണോ?
അപ്പോൾ ഇനിയിപ്പോൾ 2 ദിവസം അവധി ആയതുകൊണ്ട് നമ്മൾ ഉറങ്ങാൻ ഒരു 9:30 10 മണിയൊക്കെ ആകും കിടക്കാൻ.
മുട്ട ഇടണോ? മുട്ട ഇട്ട റൈസ് ആണോ വേണ്ടേ?
അല്ലാത്ത ദിവസമെല്ലാം ഞാൻ ഒരു 8:30-ക്ക് ഫുഡ് കൊടുത്തിട്ടൊരു 9:15 ആകുമ്പോഴത്തേക്കും പിടിച്ച് കിടത്തും. അല്ലെങ്കിൽ രാവിലെ പാറു എണീക്കത്തില്ല. അങ്ങനെ ഇപ്പോൾ കുട്ടികളെ ഇങ്ങനെ സ്ലാബിലിരുത്തി വർക്ക് ചെയ്യുന്ന അത്ര നല്ലതല്ലെന്ന് എനിക്കറിയാം. പക്ഷെ നമുക്ക് വേറെ നിവർത്തിയില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരു രീതിയിലും പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ചെയർ ഇട്ട് കൊടുത്തിരുത്താന്ന് പറഞ്ഞാലൊന്നും ഇരിക്കത്തില്ല, അവൾക്ക് കുക്ക് ചെയ്യുന്ന കാണണം, അതൊക്കെ കൊണ്ടാണ്. പക്ഷെ ഞാൻ നല്ലപോലെ ശ്രദ്ധിക്കുന്നുണ്ട്, അവൾ പാത്രത്തിലൊന്നും പിടിക്കാതിരിക്കാനും ഒക്കെ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ എനിക്കറിയാം ഇതിനൊക്കെ നെഗറ്റീവ് കമൻറ്റ്സ് വരും എന്ന് എനിക്കറിയാം.
ഇനി മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഉപ്പും കുരുമുളകും ഇട്ട് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി വെജിറ്റബിൾസും കൂടി ഇട്ട് ഇളക്കിയെടുക്കുക. പിന്നെ ഞാൻ സാധാരണ ചെയ്യുന്നതിനകത്തേക്ക് ചില്ലി സോസ്, സോയാ സോസ് ഒക്കെ ചേർക്കും. അപ്പോൾ ഇപ്പം ഞാനിതിലേക്ക് ഒരു 2-3 തുള്ളി സോയാ സോസ് ചേർക്കുന്നുണ്ട്. ആ ഒരു ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം. നിങ്ങൾക്ക് സോയാ സോസ് ചേർത്ത വീഡിയോ ആ ഒരു ക്ലിപ്പില്ല, ജസ്റ്റ് ആ ഒരു കളർ ചേഞ്ച് അത്രേ വന്നിട്ടുള്ളൂ, അല്ലാതെ അധികം ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒരു 3 തുള്ളി, 3-4 തുള്ളി അത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് റൈസും കൂടി ഇട്ട് നന്നായിട്ടൊന്ന്, അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും ഹൈ ഫ്ലെയിമിൽ വെക്കുക. സോസ് ഒഴിക്കുമ്പോഴാണെങ്കിലും റൈസ് ഇട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോഴാണെങ്കിലും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് എടുക്കുവാണ്. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ബാക്കി കുറച്ച് റൈസുണ്ട്, അത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നാളത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ആക്കി കൊടുക്കാം. എന്നിട്ട് ബാക്കി കിച്ചണെല്ലാം ക്ലീനിങ് ആണ്. എല്ലാം കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞ് പാത്രം കഴുകാനൊക്കെ നിന്നാൽ നടക്കില്ല, കാരണം ലച്ചു ചിലപ്പോൾ വഴക്കിടും ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉള്ള പാത്രം എല്ലാം കഴുകി കിച്ചണും എല്ലാം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് ഫുഡൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇനി നോക്കുവാണെങ്കിൽ കാണാം അവർ കഴിക്കുന്ന പാത്രവും പിന്നെ ആ ഫ്രൈഡ് റൈസും കഞ്ഞിയൊക്കെ ഇരിക്കുന്ന പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അത് നമുക്ക് പെട്ടെന്ന് കഴുകാം. ബാക്കിയെല്ലാം ഞാൻ ഒതുക്കും. ഇനി കുറച്ച് ടൈം ലച്ചുവിൻ്റെ കൂടെയും പാറുവിൻ്റെ കൂടെയും പോയിരിക്കുവാണ്. പാറു അവിടെ വരയ്ക്കുന്നൊക്കെ ഉണ്ട്.
ലച്ചു എന്താ കളിക്കാൻ വന്നതാണോ?
ലച്ചു അതിനിടയ്ക്ക് കളിക്കാൻ വന്നു.
ഏ? ആ,
ബാക്കി ഇനി അവളുടെ കുറച്ച് സംസാരങ്ങളൊക്കെ കേൾക്കാം കേട്ടോ.
ഇത്രയും തിന്നാനാണോ? ഓക്കെ. ആണോ? ആണോ? ആരാ ടീച്ചർ? ആരാ?
അമ്മ ടീച്ചറാ.
ഓ, അമ്മയാണോ ടീച്ചർ? ആ, ഇപ്പൊ പഠിക്കാവേ. ആ ആ
ഇവിടെ ഞാൻ പഠിക്കാൻ വന്നതാ.
ആ ഓ, ഒന്ന് പഠിച്ചേ. സ്കൂളിൽ പോണോ?
ആ, അമ്മ സ്കൂളിലല്ലേ ഞാൻ വന്നേ.
ഇതാണോ സ്കൂള്?
ആ ആ
ഇതാണോ കുഞ്ഞിൻ്റെ സ്കൂള്? അല്ലാതെ വേറെ സ്കൂളിൽ പോണ്ടേ? ബസ്സിലൊക്കെ കയറി യൂണിഫോം ഒക്കെ ഇട്ട് പോന്നില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇഷ്ടമല്ലേ? ഇനി ബുക്കൊക്കെ എന്തിനാ വാങ്ങിയേ?
ഈ ബുക്ക് എല്ലാം വാങ്ങിയത് എന്നിട്ട് തന്നു.
ആ ആ.
തരുന്നത്.
ഇനി നമുക്ക് രണ്ടുപേർക്കും ഫുഡ് കൊടുക്കാം. വെള്ളം ഞാൻ കുറച്ച് ആറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്ന് ചെറുതായിട്ട് തണുത്തപ്പം ബോട്ടിൽ ഒഴിച്ചാണ് വെള്ളം കൊടുക്കുന്നത്. അപ്പോൾ ഈ ബോട്ടിൽ എപ്പോഴും ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചേക്കും, ആവശ്യമുള്ളപ്പോൾ എടുത്ത് കുടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് രണ്ടുപേർക്കും രണ്ട് പാത്രത്തിലായിട്ട് സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും കൂടി ഇരുന്ന് കഴിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ രണ്ടുപേർക്കും മാറി മാറി വാരി കൊടുക്കേണ്ടി വന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.